ദയവ് ചെയ്ത് ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. ഒരു തെറ്റ് തിരുത്താനായിട്ട് വന്നതാണ്. ആരൊക്കെ ഈ തെറ്റിനെ തിരുത്തുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്റെ ഭാഗത്തു നിന്ന് ഞാനത് തിരുത്തണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത്. കേരളത്തിലുള്ള ഒരുവിധ എല്ലാ ആളുകളും കണ്ടിട്ടുണ്ടാവും തലവഴി പാലൊഴിക്കുന്ന ഒരു ചേട്ടന്റെ ഒരു വീഡിയോ. ആ സൊസൈറ്റിക്കകത്തിരിക്കുന്ന രണ്ട് ചേച്ചിമാരെ കുറ്റം പറഞ്ഞുകൊണ്ട് എല്ലാവരും വീഡിയോ ചെയ്തിരുന്നു. പ്രധാനപ്പെട്ട എല്ലാ വാർത്താ മാധ്യമങ്ങളിലും എല്ലാ ന്യൂസ് ചാനലുകളും ഇതിനെക്കുറിച്ചുള്ള വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫലമായിട്ട് ആ രണ്ട് ചേച്ചിമാരെയും സസ്പെൻഡ് ചെയ്തു എന്നുള്ളൊരു വാർത്തയും നമ്മൾ കണ്ടിരുന്നു. ഞാൻ അവരെ സസ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് ഞാനൊരു വീഡിയോ ഇട്ടത്. ആ വീഡിയോ ഇട്ട് ഒരുപാട് ആളുകൾ അത് കാണുകയും ചെയ്തു. പക്ഷേ എന്റെ പ്രൊഫൈലുകളിലൊന്നും തന്നെ ഇനി ആ വീഡിയോ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. ഞാൻ അതെല്ലാം റിമൂവ് ആക്കിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ വീഡിയോ കണ്ടതിന് ശേഷം അതേ സൊസൈറ്റിയിൽ തന്നെ പാല് കൊടുത്തോണ്ടിരിക്കുന്ന ഒരു ക്ഷീര കർഷകൻ എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. ഇതിനകത്തുണ്ടായ സത്യാവസ്ഥ എന്താണെന്ന് അറിയാതെയാണ് ചേട്ടാ എല്ലാവരും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ചേച്ചിമാർ ചിലപ്പോൾ ഇടപെട്ട അല്ലെങ്കിൽ അവരുടെ ഒരു സംസാര രീതി തെറ്റായിരിക്കാം. അതിന്റെ കാരണമെന്ന് പറയുന്നത് കുറെ ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് നാളുകളായിട്ട് ആ ഒരു സൊസൈറ്റിയിൽ ഇവനെ കൊണ്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവൻ ക്യാമറ ഓൺ ആക്കി വെച്ചുകൊണ്ട് ഇവൻ സോഷ്യൽ മീഡിയയിൽ അവന് സപ്പോർട്ട് കിട്ടാനും അവന് റീച്ച് ഉണ്ടാക്കാനും വേണ്ടി മാത്രം ചെയ്ത ഒരു പരിപാടിയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ചേട്ടൻ എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. നിങ്ങൾ എന്തായാലും ആ ചേട്ടൻ ആ സംഭവത്തെക്കുറിച്ച് പറയുന്ന കാര്യം ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കുക.
ജീവിക്കുന്നവർക്ക് കണ്ടുകൂടാത്ത നല്ല ആൾക്കാരുണ്ട്. ഇങ്ങനെ പ്രശ്നങ്ങൾ എന്താ പറയുക, എല്ലാത്തിനോടും പ്രതികരിക്കും. പക്ഷെ ആ ഗണത്തിൽപ്പെടുന്നവനല്ല ഇവൻ. ഇവൻ ലോക കുഴപ്പക്കാരെന്ന് വെച്ചാൽ ലോക കുഴപ്പക്കാരൻ. ഇപ്പൊ ഈ അതെല്ലാം പോട്ടെ, ഈ പാലിന്റെ കേസിൽ എന്താണ് സംഭവം എന്ന് ബ്രോയ്ക്ക് അറിയാമോ? നിങ്ങൾക്ക് അറിയത്തില്ല ഈ സംഭവം. ഒരു പശുവിനെ വളർത്തുന്നവനാണെങ്കിൽ ഇതിനെപ്പറ്റി വലിയ ധാരണ ഉണ്ടാവും. കാരണം ഇവൻ ഒരു പശു കച്ചവടക്കാരനാണ് ബ്രോ. ഇവൻ ഈ പശു കച്ചവടം ചെയ്തിട്ട് പശു കച്ചവടം ചെയ്യാനായിട്ട് തമിഴ്നാട്ടിലെ ഈറോഡ് ചന്തയിൽ നിന്ന് പശുക്കളെ കൊണ്ടുവന്നിട്ട് ഇത് നിറച്ചനയായിട്ടുള്ള, അതായത് റെഡി ടു ഡെലിവർ ആയിട്ടുള്ള പശുക്കളുണ്ടാവും. അതായത് ഇന്നോ നാളെ പ്രസവിക്കുകയാണ്. ഈ പശുക്കൾ ഇവന്റെ കയ്യിൽ വന്ന് പ്രസവിക്കുന്ന സമയത്ത് ഈ പാല് നിങ്ങൾക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങൾ ഇതിനെ പറ്റിയിട്ട് ഉള്ള ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ ഉണ്ടായിരുന്നു നിങ്ങളിത് ചെയ്യത്തില്ല. അതുകൊണ്ട് പറയാം, ഈ പശുവിന്റെ പാല് നമുക്കൊരു മിനിമം ഒരു 4-5 ദിവസമെങ്കിലും കഴിഞ്ഞാലേ പശു പാല് തെളിയത്തുള്ളൂ. തെളിയത്തുള്ള ഈ പാല് ചൂടാക്കാൻ പറ്റണമെങ്കിൽ, അത് തിളപ്പിച്ച് ചായ ആക്കാൻ പറ്റണമെങ്കിൽ മിനിമം ഒരു 4-5 ദിവസം. ചില പശുക്കളുടെ പാല് രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസമൊക്കെ തെളിയും കേട്ടോ. എന്നാലും പണ്ടുള്ള ആൾക്കാർ പറയും 7 ദിവസം കഴിയാതെ എടുക്കരുതെന്ന് പറയുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ പശുക്കൾക്ക് അങ്ങനെയല്ല. ഒരു 4 ദിവസം കഴിയുമ്പോൾ തൊട്ട് നമുക്ക് പാലെടുക്കാൻ പറ്റും, സൊസൈറ്റിയിലൊക്കെ അളക്കാൻ പറ്റും. നമ്മളൊക്കെ ചെയ്യുന്നത്. എനിക്കാണ് 10 പശുവുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ യവൻ എന്ത് ചെയ്യും, ഈ പശു വന്നുടനെയുള്ള പ്രസവത്തിലുള്ള ആ പാല് കൂടെ ഇവൻ സൊസൈറ്റി കൊടുക്കാൻ തുടങ്ങി. സൊസൈറ്റി കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ബാക്കിയുള്ളവരെ കർഷകരെ ബാധിക്കുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലെല്ലാം ഒരുമിച്ചാണ് ഒഴിക്കുന്നത്. നിങ്ങൾ പറഞ്ഞില്ലേ ഹൈജീൻ്റെ സംഭവം, ഈ പാലൊന്നും അകത്തോട്ട് കയറത്തില്ല ബ്രോ. ഈ അവർ മുടി കെട്ടിയത് തെറ്റായിരിക്കാം, അത് തെറ്റല്ല എന്നൊന്നും പറയുന്നില്ല. ഈ പാൽ ഒരു കാരണവശാലും നമ്മുടെ ഷട്ടർ വിട്ട് അകത്തോട്ട് പാലൊന്നും കയറുന്നില്ല. എല്ലാവരും കരുതുന്നത്, അതായത് ഒരുത്തനെ ഒരു പ്രശ്നം വന്നു എന്ന് കാണുമ്പോൾ അവനെ ജൈ വിളിക്കാൻ ഒരുപാട് ആൾക്കാരുള്ള നാടാണ് നമ്മുടെ നാട്ടിൽ. ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അപ്പം ഈ പയ്യനെന്ന് പറഞ്ഞാൽ ചെയ്യുന്ന പരിപാടി വെച്ചാൽ ഈ പാല്, അതായത് പ്രസവിച്ച ഉടനെയുള്ള പശുവിൻ്റെ പാല് കൊണ്ട് കൊടുക്കാൻ തുടങ്ങിയോണ്ട് ബാക്കിയുള്ള പാലുകൾ പിരിഞ്ഞു പോകാൻ തുടങ്ങി. അങ്ങനെ ആയപ്പോഴത്തേക്കും ഈ സംഘത്തിന് പേര് ദോഷം ഉണ്ടായി. അപ്പോൾ BMCയിൽ കൊടുക്കുന്ന, അതായത് ബൾക്ക് മിൽക്ക് കളക്ഷൻ യൂണിറ്റിൽ കൊടുക്കുന്ന പാല് ഇവർക്ക്, അതായത് അവർ BMCക്കാരെടുത്ത സൊസൈറ്റി മിൽമയ്ക്ക് അയക്കുമ്പോൾ അവിടെ നിന്ന് ഈ BMCയുടെ പാല് റിജക്ഷൻ ആയപ്പോഴത്തേക്കും അവർ ഏത് സൊസൈറ്റിയിൽ നിന്ന് കൊണ്ടുവരുന്നതെന്ന് അന്വേഷിച്ചു. അത് ഈ സൊസൈറ്റിയിൽ നിന്ന് കൊണ്ടുവരുന്നതെന്ന് അന്വേഷണം വന്ന് ഫലത്തിൽ അങ്ങനെ അന്വേഷണം വന്ന് നിന്ന സമയത്ത് ഈ സൊസൈറ്റിയിലെ ഏത് പാലാണ്, ആര് കൊണ്ടുവരുന്ന പാലാണെന്ന് കണ്ടുപിടിച്ച് ഇവന്റെ പാല് മാർക്ക് ചെയ്ത് അയച്ച് അവസാനം ഇവന്റെ പാലാണ് പ്രശ്നമെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് ഇവന്റെ പാലെടുക്കാതായത്. അല്ലാതെ പെട്ടെന്ന് വൈരാഗ്യത്തിന്റെ പുറത്തൊന്നും പാലെടുക്കാതിരിക്കാൻ പറ്റത്തില്ല ഒരു സൊസൈറ്റിയിലും.
അവൻ കാരണം ആ സൊസൈറ്റിയിലുള്ള എല്ലാ ആളുകൾക്കും പ്രശ്നമുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മിൽമയിൽ നിന്ന് പോലും ഇവരുടെ പാല് റിജക്റ്റ് ആകുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി എന്താണ് സംഭവം എന്നുള്ളത് അവിടെയുള്ള നാട്ടുകാർ വീഡിയോയിൽ പറയുന്നുണ്ട്, അതും കൂടെ നിങ്ങൾ കേൾക്കുക. ആ ചേച്ചിമാരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡിനെ ഞാൻ കുറ്റം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ആ സൊസൈറ്റിക്കകത്തിരുന്നു കൊണ്ട് തലമുടി അഴിച്ചു കെട്ടുന്ന പരിപാടിയെല്ലാം അത് ഹൈജീന്റെ ഭാഗമായിട്ട് അത് തെറ്റാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരിക്കലും ഇവനെ എനിക്കറിയത്തില്ല, ഇവൻ മുൻപ് എങ്ങനെയാണ് അല്ലെ ഒന്നും അറിയത്തില്ല. സാധാരണക്കാരനായിട്ടുള്ള ഒരാൾക്ക് ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു ഹെൽപ്പ് എന്നുള്ള രീതിയിൽ, ഒരു സപ്പോർട്ട് എന്ന രീതിയിലാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. അത് ഭയങ്കര വലിയൊരു തെറ്റായി പോയി എന്ന് എനിക്ക് ഇന്ന് മനസ്സിലാവുന്നു. എങ്കിൽ പോലും ഞാൻ പറയുകയാണ്, ഇതുപോലെയുള്ള ജോലിയിലൊക്കെ നിൽക്കുമ്പോഴത്തേന് ആ ചേച്ചിമാർക്ക് കൃത്യമായിട്ട് മുടി ഒതുക്കി കെട്ടിയതിന് ശേഷം ഹെയർനെട്ട് ആ ഒരു ക്യാപ്പൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെയുള്ള കൃത്യമായ ഹൈജീനൊക്കെ കൃത്യമായിട്ട് പാലിക്കണമെന്നുള്ളൊരു അപേക്ഷ ഇതിന്റെ ഒപ്പം തന്നെ വെച്ചുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക.
ഇവൻ യഥാർത്ഥത്തിൽ എന്നെ കണക്ക് ക്ഷീരകർഷകനല്ല.
അവൻ പശുവിനെ കച്ചവടം ചെയ്ത് ജീവിക്കുന്നത്. നമ്മുടെ കർഷകന്മാരവിടെ.
ആ പകല് കഷ്ടപ്പെട്ട് ഇവിടെ കൊണ്ടുവന്ന് ഒഴിക്കുന്ന പാലിനകത്ത് വേറെ ചള്ള് പാല് കൊണ്ടുവന്ന് ഒഴിക്കാൻ നമ്മൾ താമസിക്കും.
എന്തുകൊണ്ട് അവന്റെ പാലെടുക്കുന്നില്ല, അതെന്തുകൊണ്ട് പിരിയുന്നെന്ന്? അവൻ ഒരു പശുവിനെ വാങ്ങിക്കൊണ്ട് വന്ന് അവിടെ കൊണ്ടുവന്ന് ഇന്ന് കൊണ്ടുവരുന്ന പശു ഇന്ന് പെറ്റാൽ അവൻ ഇന്നത്തെ ആ പാല് കൊണ്ടുവന്ന് ഇവിടെ ഒഴിക്കുകയാണ്. അതാണ് പിരിയുന്നത്. അവൻ കൊണ്ടുവന്ന് അന്ന് തലേ കൂടെ ഒഴിച്ച പാലിന്റെ കളർ തന്നെ അവരൊന്ന് ശ്രദ്ധിച്ചു നോക്കണം, മഞ്ഞ കളറാണ് ആ പാല്.
നല്ല രീതിയിൽ പോണ ഒരു സൊസൈറ്റിയാണ് ഇവിടുത്തെ. ഇവിടെ രാഷ്ട്രീയമൊന്നുമില്ല, എല്ലാവരും ഒരേപോലെ പോണതാ.
ഞാൻ RSS പ്രവർത്തനമാണ്. ഇവിടെ CPM കാരുണ്ട്, കോൺഗ്രസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. ആർക്കും ജാതിയോ മതപരമായിട്ട് ആർക്കും യാതൊരു വിവേചനമില്ല.
തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പശു 3 ദിവസം 4 ദിവസം കറക്കാതെയാണ് കൊണ്ടുവരുന്നത്. ആ പശുവിന്റെ പാല് പിഴിഞ്ഞുകൊണ്ടാണ് ഇവിടെ വരുന്നത്.
അതായത് കെട്ടി നിർത്തിയ പാലാണ്.
അതാണ് സത്യാവസ്ഥ.
ഇവന്റെ പാല് കാരണം നമുക്ക് ഇവിടെ പാൽ ഒഴിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
അവന്റെ പാലെടുക്കുമെങ്കിൽ ഞാൻ ഒഴിക്കൂല്ലെങ്കിൽ ഞങ്ങൾ ആരും ഒഴിക്കത്തില്ല. ഒരു മനുഷ്യൻ
അല്ല, പൊതുയോഗം തീരുമാനമായിരുന്നു അവന്റെ പാലെടുക്കണം.
പൊതുയോഗം തീരുമാനിച്ചതാണ്
അവന്റെ പാലെടുക്കണം. ഒരാൾ പോലും അവനെ പറ്റി സപ്പോർട്ട് പറയത്തില്ല. സോഷ്യൽ മീഡിയ ആരൊക്കെ എന്ത് കോമാളിത്തരം പറയും, അവനെ സപ്പോർട്ട് ഉണ്ട്. കർഷകരാണ് അനുഭവിക്കുന്നത്. കർഷകർ ഇവിടുത്തെ പ്രസിഡന്റ് ഇവിടുത്തെ സ്റ്റാഫുകൾ അനുഭവിക്കുന്നത്.
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വെറും ബ്രാഡ് കക്ഷിയാണ്.
സ്ഥിരം പ്രശ്നക്കാരാണെന്ന് പോലീസുകാർ തന്നെ പറയണം. പേര് വായിച്ചു നോക്കുമ്പോൾ ആ വേറെ ഒരു പോലീസുകാർ അവിടെ നിന്നിട്ട് ആ ഒരു കേസും കൂടി അയാളെ പേരിൽ ഒരു കേസും കൂടി ഉണ്ട്. എൻ്റെ അറിവും പ്രകാരം ഒരു 10-20 കേസെങ്കിലും കാണും.
65-66 ആൾക്കാരോട് പാൽ ഒഴിക്കുന്നു നമ്മളെ ഈ സംഘത്തിലെ. ഇപ്പം ഈ അടുത്ത് 1-2 മാസം കൊണ്ടാണ് അവനെ പാല് കംപ്ലൈൻറ്റ് ആയിട്ട് പിന്നെ അവിടെ മിൽമ എന്നുള്ള റിപ്പോർട്ട് കൂടെ വരുന്നതും അങ്ങനെ ഇങ്ങനെയൊക്കെ.
അപ്പൊ ശരിക്കും നിങ്ങൾ എല്ലാവരും കൂടെ എടുത്ത തീരുമാനമാണ്? ജസ്റ്റ് ഇവിടുത്തെ ഇരിക്കുന്ന സ്ഥാപനത്തിലിരിക്കുന്ന സ്റ്റാഫ് മാത്രം എടുത്ത തീരുമാനം?
അല്ല, മൊത്തം കർഷകർ, ക്ഷീര കർഷകരല്ല, മൊത്തം പൊതുയോഗ.
ഇവിടെ 40 ലിറ്ററാണ് ഒരു ക്യാനകത്ത് കൊള്ളുന്നത്. അപ്പോൾ ഈ 2 ലിറ്റർ പാല് 40-നകത്ത് വീണാൽ ആ 40 ചള്ളായി പോകും.
1 ലിറ്റർ വീണാലും മൊത്തം ആ ഒരു ടാങ്ക് കേടാകും.
ഇതൊരു പക്ഷേ ഇത് കാണുന്ന പ്രേക്ഷകർക്ക് ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാവുന്നില്ല, പക്ഷെ ഒരു കർഷകനെ സംബന്ധിച്ച് പെട്ടെന്ന് ഇത് മനസ്സിലാക്കി എടുക്കാൻ പറ്റും ഈ ഒരു പ്രശ്നം.
ഞാൻ RSS പ്രവർത്തനമാണ്. ഇവിടെ CPM കാരുണ്ട്, കോൺഗ്രസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. ആർക്കും ജാതിയോ മതപരമായിട്ട് ആർക്കും യാതൊരു വിവേചനമില്ല.
അതായത് കർഷകന്മാരാണ്,
കർഷകന്മാരാണ്, കർഷകരുടെ കൂട്ടായ്മയാണ് ഇവിടെ.
പിഴവുണ്ടാക്കുന്നവരാണ്.
അവൻ പശുവിനെ കച്ചവടം ചെയ്ത് ജീവിക്കുന്നത്. നമ്മള് വർഷങ്ങൾ കർഷകന്മാരവിടെ അവന് പശുവിനെ വിൽക്കുന്നത് കച്ചവടക്കാരൻ. അവൻ കർഷകൻ, ഏത് കർഷകൻ? അവൻ പറഞ്ഞില്ല, അവൻ 6 വർഷം കൊണ്ട് ഞാൻ വന്നിട്ട് 4 ഇന്ന് വരെ ഞാൻ ഇവിടെ കൂടി പോയി 5 മാസം അവനെ കാണാൻ തുടങ്ങി. ഇവൻ ഏത് കർഷകൻ?
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
10 പശുവിനെ കൊണ്ടുവരും വിൽക്കും.
സ്ഥാപനമല്ല, ഇതൊരു സൊസൈറ്റിയാണ്. ഒരു സംഘം ആൾക്കാർ അവിടെ വന്ന് പോക്കൃതം കാണിച്ച് സത്യം പറയാൻ ഞാൻ
ഞാൻ അതാണ് അപ്പുറത്തെ കടയിൽ നിങ്ങൾ
ഇന്ന് പ്രസവിച്ചിട്ട് നാളെ കറന്ന് രാവിലെ ഇവിടെ കൊണ്ടുപോയി മറ്റേ പാലുകളെല്ലാം ചീത്തയാവും. ഞങ്ങൾ ഇന്നും ഇന്നലെ എന്തൊന്നും കണ്ടേ.
അതുപോലെ ഇവ കൊണ്ടുവന്ന പശുവിനെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പശു 3 ദിവസം 4 ദിവസം കറക്കാതെയാണ് കൊണ്ടുവരുന്നത്. ആ പശുവിന്റെ പാല് പിഴിഞ്ഞുകൊണ്ടാണ് ഇവിടെ വരുന്നത്.
അതായത് കെട്ടി നിർത്തിയ പാൽ.
ആ, കെട്ടി നിർത്തിയ പാലാണ്. അതാണ് സത്യാവസ്ഥ.
നമ്മൾ ബൾക്ക് മൊത്തം പാല് കംപ്ലീറ്റ് ആവേ.
ആ, കംപ്ലൈന്റ് ആവുക. അതിന് സമാധാനം ആര് പറയും?
എന്തായാലും തലവഴി പാലൊഴിച്ച ആ ഒരു ഫ്രോഡിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇനി നമുക്ക് ചെയ്യാനുള്ളത്. കാരണം ആ ചേച്ചിമാരെ കുറ്റം പറഞ്ഞുകൊണ്ട് എല്ലാ വാർത്താ മാധ്യമങ്ങളും എല്ലാ യൂട്യൂബേഴ്സും എല്ലാ റിയാക്ട് ചെയ്യുന്ന ആളുകളും എല്ലാ ആളുകളും വീഡിയോ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഈ തെറ്റ് തിരുത്തുന്നതും മറ്റുള്ളവരിലേക്ക് എത്തേണ്ട ഒരു ആവശ്യമുണ്ട്.